ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ വീണ്ടും ഒരു സാരിയും കൊണ്ടാണ് വന്നേക്കുന്നത്.
ഈ സാരി മീഷോയുടെ ഔട്ട്ഫിറ്റ് ആക്കാമെന്ന് ചെയ്യാൻ പോകുന്നത്.
ഇന്ന് നമ്മൾ ഇതിലെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ?
മീഷോ അല്ല, pinteresty അല്ലേ ഇതാണ് സംഭവം.
ഇതിൽ നമ്മളൊരു pinteresty ഔട്ട്ഫിറ്റാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്.
ഇങ്ങനെയാണ് ഇരിക്കുന്നത് ഈ സാരി.
ഇത് ഏകദേശം അഞ്ചഞ്ചര മീറ്ററുള്ള ഒരു സാരിയാണ്.
പൊക്കി കുറച്ച്
അതിൽ ഞാനൊരു മൂന്നര നാല് മീറ്ററോളം മാത്രമേ എനിക്ക് ഈ ഡ്രസ്സ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ഞാൻ കൊടുക്കുന്നത് ചെയ്യുന്നതാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഏത് മോഡലാണ് നമുക്കിതിൽ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം.
ഇതാണ്
ദാ ദാ ഈ ഒരു മോഡലാണ് കേട്ടോ ഞങ്ങൾ സെലക്ട് ചെയ്തത്. ഈ ഒരു മോഡലാണ് നമ്മൾ ഇന്ന് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് കഴിയുന്ന ഒരു മോഡലാണ്.
പക്ഷേ നമ്മൾ ഇത്ര ഇറക്കമല്ല, നല്ല ലെങ്താണ്
അപ്പം നമ്മളിതാ ഫുൾ ഇറക്കം ഇടാന്നാണ് ഞാനീ പറയുന്നത്.
നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നാല് നാലായിട്ടാണ് കേട്ടോ മടക്കിയിട്ട് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് കട്ടിങ്ങിലോട്ട് പോവാം. ലൈനിങ് ആണ് ആദ്യം കട്ട് ചെയ്യുന്നത്.
ഇതാണ് മാർക്കിങ് ചെയ്യാൻ പോകുന്നത്.
ദാ ഞാൻ ഇവിടെ നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഏകദേശം ചെസ്റ്റിൻ്റെ അളവ് ഏകദേശം നമുക്ക് വേണ്ടത് ഒരു ഓ ഓ ഒരു പതിമൂന്ന് ഇഞ്ചാണ് ഇവിടെ എടുത്ത് കൊടുക്കുന്നത്.
ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്, ആ ബാക്കിയൊക്കെ കട്ട് ചെയ്ത് കളയാൻ. ഓക്കെ, നമ്മുടെ സ്ഥിരം മാർക്കിങ്സ് തന്നെയാണ് നമ്മുടെ യോക്ക് പോർഷൻ ലെങ്ത് ഇവിടെ കൊടുക്കുന്നത്.
വീതിയും കൂടെ ചേർത്ത് പതിമൂന്ന് ഇഞ്ചാണ് എടുത്ത് കൊടുക്കുന്നത്.
എത്രയായി ഞാനിവിടെ കൊടുക്കുന്നത്?
പതിമൂന്ന് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും.
പതിമൂന്നര പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ യോക്ക് പോർഷൻ.
പതിമൂന്ന് ലാസ്റ്റ് മാർക്ക് ചെയ്തു.
കാരണം യോക്ക് പോർഷൻ അത്ര ഇറങ്ങിയതല്ലല്ലോ, അതുകൊണ്ട് ഞാനിവിടെ പതിമൂന്ന് ഇഞ്ചാണ് കൊടുക്കുന്നത്.
നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് എടുക്കാം.
ശേഷം അവിടെയും ഒരു സ്ട്രെയിറ്റ് ലൈൻ ദാ ഇങ്ങനെ വരച്ച് എടുക്കുന്നുണ്ട്.
ലൈൻ
ഈ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നത് ഒരു കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആവാനാണ്, ഇല്ലെങ്കിൽ തുണി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി നമ്മൾ അളവുകളൊക്കെ തെറ്റുവേ.
ഇത് ഷോൾഡർ ഞാൻ കൊടുക്കുന്നത്
ഇനി നമ്മളെ പതിവ് മാർക്കിങ്സ് ആറരയാണ് ഷോൾഡർ കൊടുക്കുന്നത്.
ആറര ഇഞ്ചാണ്. ഒന്നുകൂടെ കാണിക്കുറക്കി
അതിനുശേഷം ആറര തന്നെ. അതിൻ്റെ ഇടയിൽ ഇതാ സിൽക്കി സമ്മതിക്കാതെ സിൽക്കിയോടെ അത് നിപ്പുണ്ട്.
അവിടെ ശരി, ആറര ഇഞ്ചാണ്.
ഇത് സ്ഥിരമായിട്ടുള്ള പ്രക്രിയയാണ് ഈ സിൽക്കി.
താഴോട്ടും ആറര ഇഞ്ച് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്.
അതായത് ഞങ്ങളിങ്ങനെ തയ്ക്കാൻ വരുമ്പോൾ ഇവൾ വന്ന് നിൽക്കാറുണ്ട്. പിന്നെ ഇവളിങ്ങനെ എടുത്ത് കയറ്റിയാലേ ഇവൾക്ക് സമാധാനം വരുള്ളൂ.
ടോട്ടൽ വിത്ത് നമുക്ക് വേണ്ടത് പത്തിഞ്ചാണ്.
ആറര നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുത്തു.
പത്തര ഞാനിവിടെ ഒരു പത്തര കൊടുക്കുന്നുണ്ട്.
അവിടെ നിന്ന് എട്ടാണ് നമ്മുടെ വണ്ണം വേണ്ടത്. രണ്ടിഞ്ച് തയ്യൽ തുമ്പൂടെ ഇട്ട് പത്ത് ദാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ശേഷം ഇങ്ങോട്ട് നമുക്ക് ഇവിടെ കറക്റ്റ് പത്തര തന്നെ കൊടുക്കുന്നുണ്ട്.
താഴെയും എന്താ ഇവിടെ പത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിവിടെ വേണ്ടത്, ഇവിടെ നമ്മളൊരു നാലിഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷോൾഡറിൻ്റെ വിത്താണ് ഇവിടെ നമ്മൾ നാലിഞ്ച് കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് മുകളിൽ നിന്ന് താഴത്തോട്ട് ദാ നെക്കിൻ്റെ അവിടെ നിന്ന് നാലഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് നാലഞ്ച് വീതി ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഇതിങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം.
ഇവിടെ നിന്ന് ദാ ഇങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കുക.
നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കാം.
കാരണം എന്തിനാ ഈ അളവ് വരയ്ക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഷോൾഡറിൽ എലാസ്റ്റിക് അല്ലേ വെച്ച് കൊടുക്കുന്നത്.
ശരി, ഇത്രയാണ് നമുക്കിവിടെ വേണ്ടത്. നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ആ കൈക്കുഴിക്കും നെക്കിനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ വരച്ചു കൊടുക്കുന്നത്.
മതിയോ?
അപ്പോൾ നെക്ക് വിട്ട് നാലിഞ്ചും കൈക്കുഴി ബാക്കിയുള്ള ഭാഗവും നമുക്ക് കിട്ടുവേ.
മതിയല്ലോ. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇത് ഇങ്ങനെ എടുത്ത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് ഈ പൊയ് ഈ പീസ് നല്ല തുണിയിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാമേ. ബാക്കും ഫ്രണ്ടും ഒരേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കിനും ഫ്രണ്ടിനും നെക്ക് എല്ലാം സെയിമാണ്. ഷോൾഡറിൽ എലാസ്റ്റിക്കാണ് വരുന്നത്, ഒരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ.
ഇവിടെ സ്ലീവ്സ് നമ്മളൊരു ഞാനിതൊരു പത്തൊൻപത് ഇഞ്ചാണ് കൊടുക്കുന്നത്.
ഇനി സ്ലീവ്സാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഞാനിതാ ഇവിടെ പതിനെട്ടര ആ പതിനെട്ടര പത്തൊൻപത് ഇഞ്ചാണ്.
ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് ഷോൾഡർ ഒമ്പത് ഇഞ്ചാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ ഏകദേശ കണക്കുകളാണ് കേട്ടോ. നമ്മുടെ ഇത് ആവശ്യത്തിനനുസരിച്ച് ഇത് മാറ്റാമേ. ഞാൻ എന്താ ഒരു പത്തൊമ്പത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സാരിയുടെ ഒരു വശത്ത് വീതിയെ നാലായിട്ട് മടക്കിയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അത്രയും വിട്ത്താണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്.
ഇനിയിപ്പം നമ്മളിതാ ഇവിടെ അത്യാവശ്യം
നീളം പത്തൊൻപത് ഇഞ്ച് എടുത്തു. അവിടെ എന്താ മുകളിൽ നിന്ന് ദാ ഇങ്ങനെ ഞാൻ ഏകദേശം ഒരു ഒരു നാലര അഞ്ചിഞ്ച് ഇങ്ങനെ കൈക്കുഴി പോലെ താഴോട്ടിങ്ങനെ വരച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്കിതാ ഇവിടെ നമുക്ക് എവിടെയാണോ ഒരു കട്ട് വേണ്ടത് അവിടെ നിന്ന് മാർക്ക് കൊടുക്കുന്നു.
എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. അവിടെ ഞാനൊരു മാർക്കിംഗ് കൊടുത്ത് എന്താണെന്നറിയാമോ, ഇതിൻ്റെ കട്ട് ചെയ്യുന്നതിൻ്റെ മുകളിലായിട്ട് അവിടെ എന്തിനാ കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ എലാസ്റ്റിക് വരാനാണ് കേട്ടോ.
ഇവിടെ മതിയാ കട്ട്.
ആ സ്ലീവ്സിൽ എലാസ്റ്റിക് മുകളിലോട്ടല്ലേ വന്നിട്ടുള്ളൂ, അതുപോലെ. എന്നിട്ട് ദാ ഇതുപോലെ ഇവിടെയാണ് കേട്ടോ നമ്മൾ കൈക്കുഴിയായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഭാഗം. ഓക്കെ, ഇത് ആദ്യം കാണുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻ ആയിരിക്കും, പക്ഷേ തച്ച് വരുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നും.
ഇതിന് മുമ്പിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് തച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പ് മോഡലാണ് ഇത്.
അതിൻ്റെ കുറച്ചുകൂടി താഴോട്ട് കൊടുക്കാം അല്ലേ? ഇങ്ങനെയാണ് ആ മോഡലുള്ളത്.
ഓക്കെ, ഞാൻ അവിടെ ഒരു വെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് കേട്ടോ എലാസ്റ്റിക് വരുന്നത്. താഴെ മടക്കി അടിച്ചിട്ട് ഇവിടെ എലാസ്റ്റിക് വരും. ഓക്കെ, എന്നിട്ട് നമുക്കിതാ ആ കൂടിയിരിക്കുന്ന ഭാഗം കൂടെ കട്ട് ചെയ്ത് മാറ്റാം.
മതിയാ? ആ മതി. ഇത് രണ്ടര മീറ്റർ തുണിയാണ്.
ഇനി ബാക്കിയുള്ള തുണി, ബാക്കി എത്രയാണോ നമുക്ക് ആവശ്യമുള്ള തുണി, ഞാൻ ഇവിടെ നാല് മീറ്ററാണ് എടുത്തതെന്ന് പറഞ്ഞു.
നമ്മളങ്ങ് മടക്കി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നത്
അതുതാ ഇങ്ങനെ നമ്മൾ എന്താണ് ഒരുമിച്ച് എടുത്തിട്ടുണ്ട്.
ഒരു നാൽപ്പത്തി നാലാണ്. ഞങ്ങൾ വിചാരിച്ചു ഫുൾ ഫുൾ ലെങ്ത് ഇട്ടാൽ എങ്ങനെ ഇരിക്കുമെന്ന് വിചാരിച്ചു.
ഫുള്ളായിട്ട് ഇങ്ങനെ മടക്കി മടക്കി മടക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മളിത് വെട്ടിക്കൊടുക്കുന്നില്ല കേട്ടോ.
ഇനി ഞാനത് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല.
ശരി,
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഫുൾ ലെങ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അവസാനം അത് കൊള്ളൂല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തു കേട്ടോ.
അപ്പോൾ ഇത് ഇനി ഇത് ലൈനിങ് സ്ലീവ്സ് ഇത് രണ്ടും കൂടെ പാരലായിട്ട് നമുക്ക് ലൈനിങ് മെറ്റീരിയലിൽ നമ്മളിതാ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട്ടിങ് പരിപാടി. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. ഓക്കെ, അതാ നമ്മൾ ആദ്യം യോക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഇത് ഫ്രണ്ട് പോർഷനാണ്. നമുക്കിതാ ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ലൈനിങ്ങിൻ്റെ തുണിയിൽ ലൈനിങ്ങിൻ്റെ മുകളിൽ നല്ല വശം, ഇത് നല്ല വശം ഇല്ല കേട്ടോ, ലൈനിങ്ങിൻ്റെ മുകളിൽ ആ യോക്ക് പോർഷൻ ഒരു പീസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
എത്ര മിനിറ്റ്? നാല് മിനിറ്റല്ലേ ആയുള്ളൂ.
ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇത് പതിച്ചിട്ടുകൂടെ അടിച്ചെടുക്കുക. ഇതുപോലെ തന്നെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ചെയ്യുക.
നാലേ മുക്കാലോളമായി.
ഇത്രയേ ഉള്ളൂ ഈ ഫ്രണ്ട് ഈ യോക്ക് പോർഷൻ്റെ ഇത് വരുന്നത്.
മതിയല്ലോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ദാ അതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുട്ടി കുട്ടി കട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട.
നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം.
ആ കോണിൻ്റെ അവിടെയൊക്കെ ഒന്ന് ചെരിഞ്ഞ് വരാനാണ് കേട്ടോ നമ്മളിതുപോലെ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്.
ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
ഓക്കെ, ദാ ഇതുപോലെ കട്ടുകളിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കത് തിരിച്ചിട്ടെടുക്കാം. അത് തിരിച്ചിട്ടിട്ട് നമുക്കതാ ഇതുപോലെ തിരിച്ചിട്ടിട്ട് ഇതുപോലെ പതിച്ചടിച്ചെടുക്കാം കേട്ടോ. ദാ തിരിച്ചു കൊടുക്കുന്നുണ്ട്. തിരിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പോയിൻ്റ് ചെയ്ത് ആ പോയിൻറ്റുകളൊക്കെ ക്ലിയറായിട്ട് കിട്ടുന്ന രീതിയിൽ എന്താണ് ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ മടങ്ങിയൊക്കെ ഇരിക്കുക, അത് ശ്രദ്ധിച്ചോളണേ നിങ്ങൾ.
ഓക്കെ,
ഓക്കെ, നമ്മളിതാ ഇങ്ങനെ എടുത്തിട്ടുണ്ട്.
തിരിച്ചിട്ടിട്ട് നമുക്ക് ഇത് പതിച്ചടിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇനി ഇവിടെ പതിച്ച് അടിച്ചെടുക്കാം കേട്ടോ. പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ദാ പതിച്ചടിച്ചെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഫ്രണ്ട് വശവും ബാക്ക് വശവും നമ്മളിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ആറ് സെക്കൻഡ് ആയതേ ഉള്ളൂ.
ഓക്കെ, ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഷോൾഡർ അല്ല, നമ്മൾ ബാക്കി ഇനി സ്ലീവ്സാണ് നോക്കാൻ പോകുന്നത്.
ഇത് സ്ലീവ്സ് ആണ് കേട്ടോ. സ്ലീവിൻ്റെ
ദാ ഇത് സ്ലീവ്സിൻ്റെ മുകളിലത്തെ ഭാഗമാണ് കേട്ടോ.
ഈ ഭാഗത്ത് മുകളിലത്തതാ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ?
ആ കൈക്കുഴിയിലവിടെ നമ്മൾ വെട്ടിയില്ലേ, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ കൈക്കുഴിയിലവിടെ നമ്മൾ വെട്ടിയില്ലേ ഏകദേശം ആ അതുപോലത്തെ ഭാഗമാണ്. അവിടെ ഓൾറെഡി ഒരു മടക്കിയടി ഉണ്ടായിരുന്നു, സാരിയുടെ തന്നെയാണ്.
സ്ലീവിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, എലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം.
ഇവിടെ നമുക്ക് ഒരു ചെറിയ എലാസ്റ്റിക് കയറ്റണം. അപ്പോൾ ആ എലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ച്, നമ്മുടെ കയ്യിലുള്ള എലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാമേ.
എലാസ്റ്റിക് ഇങ്ങനെ
കാരണം ആ ഉള്ളിലോട്ട് എലാസ്റ്റിക് കയറ്റാനാണ്, അത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് സ്ലീവ്സിലും ചെയ്തെടുക്കാം കേട്ടോ.
മതിയാ?
ഇനി ഇവിടെ നമുക്ക് നല്ല ചുരുങ്ങി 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 എലാസ്റ്റിക് എന്താ തുണി കിടക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ചുകൂടെ വീതിയിലെടുക്കുക കേട്ടോ തുണി.
അമ്മയോട്ട് പറഞ്ഞു, നമ്മൾ ഇന്നലെ ഇരുന്ന് തയ്ക്കണ അമ്മ കാണല്ലേ?
എന്നിട്ട് ഇതാ താഴെ തുമ്പൂടെ നമ്മളിതാ മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഏ നമ്മൾ എപ്പോഴാണ് കൊടുക്കണത് അമ്മ എല്ലാം എത്തിപ്പെടുത്താൻ ആ സിന്ധുവിനെ കാണിക്കുന്നത് പറയരുത് കേട്ടല്ല.
താഴെ തുമ്പ് നമ്മൾ മടക്കി അടിച്ചത് എലാസ്റ്റിക് കയറ്റാനല്ല, എലാസ്റ്റിക് കയറ്റാതെ മടക്കി അടിച്ചതാണ്.
ഇത് എവിടെ വെച്ച് കൊടുത്തിരിക്കണത്?
എലാസ്റ്റിക് താഴെ തുമ്പിലല്ല വരുന്നത്, താഴെ മടക്കി അടിച്ചതിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ് കേട്ടോ എലാസ്റ്റിക് വരുന്നത്.
കയ്യുടെ തുമ്പ് നേരത്തെ മടക്കി അടിച്ചിട്ടാണ് മറ്റേത് കാണിച്ചത്.
അപ്പോൾ നമുക്കിതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ.
മതിയാ?
ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് സ്ലീവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
താഴത്തെ തുമ്പൂടെ ഞാൻ ദാ ഇങ്ങനെ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്.
ദാ അങ്ങനെ നമ്മൾ താഴെ തുമ്പ് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ദാ എലാസ്റ്റിക് എടുക്കാം.
ഇനി നമുക്ക് എലാസ്റ്റിക് വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഏകദേശം ഇവിടെ തന്നെ വെക്കണം എലാസ്റ്റിക്.
എത്രയാണോ നമുക്ക് വീതി വേണ്ടത് അതിനനുസരിച്ച് എലാസ്റ്റിക് എടുത്ത് കൊടുക്കാം.
ഇത്ര ഒരു ഇഞ്ച് മുകളിലായിട്ടാണ് കേട്ടോ എലാസ്റ്റിക് വരുന്നത്.
ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ എടുത്തത്. പക്ഷേ എനിക്കില്ല, എൻ്റെ എലാസ്റ്റിക് അധികം വലിയാത്തതുകൊണ്ട് എനിക്കൊരു രണ്ട് ഇഞ്ച് കൂടെ എക്സ്ട്രാ എടുക്കേണ്ടി വന്നേ.
ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം.
അപ്പോൾ നിങ്ങൾ ആദ്യം എത്രയാണോ നിങ്ങൾ എലാസ്റ്റിക് എങ്ങനെയാണ് അതിൻ്റെ അത് വലിയുന്നതെന്ന് നോക്കിയിട്ട് എടുക്കുക.
വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത്
ഇല്ലെങ്കിൽ പകുതി വെച്ച് നിന്ന് പോവേ. ദാ ഇത്രയും താഴെ തുമ്പിൻ്റെ ഇത്രയും മുകളിൽ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ എലാസ്റ്റിക് വെച്ചിട്ട് വലിച്ച് പിടിച്ചിട്ട് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാമേ. എലാസ്റ്റിക് വലിക്കുക, തുണിയല്ല കേട്ടോ വലിക്കാനുള്ളത്. ഇതുപോലെ എലാസ്റ്റിക്കാണ് ഇങ്ങനെ വലിക്കാനുള്ളത്. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ, എലാസ്റ്റിക് ഇതുപോലെ നല്ല വലിഞ്ഞു വരില്ല.
കൈയുടെ തുമ്പിൽ നമ്മൾ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ മുകളിലാണ് കേട്ടോ.
ഓക്കെ, അതുപോലെ നമുക്ക് രണ്ട് സ്ലീവ്സിലും നമുക്ക് അറ്റാച്ച് ചെയ്യാം കേട്ടോ.
അതിന് ഞാൻ ഇവിടെ പതിനൊന്ന് ഇഞ്ച് നീളമുള്ള, അല്ല പത്തര ഇഞ്ച് നീളമുള്ള രണ്ട് എലാസ്റ്റിക്കാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ദാ പിന്നിട്ട് കൊടുക്കാം.
അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി മുകളിൽ നമ്മൾ മുകളിൽ നമ്മൾ എലാസ്റ്റിക് കയറ്റാനായിട്ട് ഇട്ട് കൊടുത്തില്ലേ, ആ അതിൽ കൂടെ എലാസ്റ്റിക് കയറ്റുകയാണ് ചെയ്യുന്നത്.
നമുക്കിത് ഇട്ട് കൊടുക്കാം.
നമുക്ക് എത്ര ഷോൾഡറിന് ഇറക്കം വേണം എന്നതിനനുസരിച്ചാണ് കേട്ടോ നമ്മൾ എലാസ്റ്റിക്കിൻ്റെ നീളം എടുക്കുന്നത്.
ഇത് നമ്മൾ
ഞാനിവിടെ എടുത്ത് കൊടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്.
കൊച്ചു പിള്ളേരടി വന്നത്.
തയ്യൽ തുമ്പൂടെ ചേർത്ത് പതിനൊന്ന് ഇഞ്ചാണ്.
അത് അവിടെ
അപ്പോൾ അത് തയ്യൽ തുമ്പൂടെ പോയി കഴിയുമ്പോൾ ഒരു പത്തിഞ്ചൊക്കെ നമുക്ക് നീളം കിട്ടും കേട്ടോ. ഓക്കെ, ഇത് ഒരു തവണ നിങ്ങളിത് സ്റ്റിച്ച് ചെയ്ത് കാണുമ്പോൾ കുറച്ച് പാടായിട്ട് തോന്നും, പക്ഷേ ഒരു തവണ സ്റ്റിച്ച് തുടങ്ങുമ്പോൾ ഇത് കുറച്ച് എളുപ്പമായിട്ട് തോന്നും കേട്ടോ.
അടിച്ചിറക്കിയിട്ട് ബാക്കി ഇനിയാണ് നമുക്ക് ചുരുങ്ങി ചുരുങ്ങി വരേണ്ടത്.
ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്.
അല്ലേ മമ്മി?
എന്നിട്ട് ദാ നമ്മളിതാ കയറ്റി കൊടുത്തിട്ടുണ്ട്.
വെളിയിലാണോ ചെയ്യണത്?
അത് കയറ്റി കൊടുക്കാൻ ഭയങ്കര പാടാണ്, കാരണം നമ്മൾ ഏകദേശം ആ കറക്റ്റ് അതിൻ്റെ ഇടയിൽ മാങ്ങയൊക്കെ തിന്നണുണ്ടേ. ഓക്കെ, അതിൻ്റെ ഇടയിലില്ലേ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് വലുതായിട്ടല്ലല്ലോ അടിച്ചു കൊടുക്കുന്നത്, എന്നാൽ അതിൻ്റെ ഭംഗി പോവും. അതുകൊണ്ട് നമ്മൾ ചെറിയ ആ എലാസ്റ്റിക്കിൻ്റെ കയറ്റാനുള്ള ആ ഒരു എന്താണ് വീതിക്ക് മാത്രമാണ് അടിച്ചു കൊടുക്കുന്നത്.
എന്നിട്ട് സൈഡൊന്ന് നമുക്കിങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കാം.
അതുകൊണ്ട് കുറച്ച് ഡിഫിക്കൽട്ടി ആയിരിക്കും. അത് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ക്ലിയർ ആയിക്കോളും.
എന്നിട്ട് നമുക്കിതിൻ്റെ ബാക്കി ഇതാ ഇങ്ങനെ ഇട്ടിട്ട്
എന്നി എന്നിട്ട് അപ്പുറവും ഇപ്പുറവും നമ്മളിങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ കൂട്ടിയടിക്കുന്ന ടൈമിൽ എലാസ്റ്റിക് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അപ്പുറം ഇപ്പുറം ഇങ്ങനെ വലിച്ച് വലിച്ച് വിട്ടിട്ട് നമുക്കിങ്ങനെ ഒന്ന് കൂട്ടി അടിച്ചെടുക്കാമേ.
ഈ സൈഡും കൂടെ നമുക്കിതാ ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ തന്നെ രണ്ട് സ്ലീവ്സിലും ചെയ്യുക. അപ്പോൾ സ്ലീവ്സിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് പ്ലീറ്റ്സ് ഇട്ട് എടുക്കുക എന്നുള്ളതാണ്.
കൈ
അല്ല, സ്ലീവ്സ് നമുക്ക് അറ്റാച്ച് ചെയ്യാം.
ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത് ഫ്രണ്ട് പോർഷനാണ്. ദാ ഈ കൈ, ഇതാണ് കൈക്കുഴി വരുന്നത്.
ബബിതാ ബേബി ലൈക്ക് അടിക്കും.
അപ്പോൾ ഷോൾഡർ നമുക്ക് എങ്ങനെയാണ് കിടക്കാനുള്ളതെന്ന് വെച്ചാൽ ദാ ഷോൾഡർ കണ്ടോ, ഇങ്ങനെയാണ് കൈക്കുഴി വരുന്നത്.
സ്റ്റിച്ച് ചെയ്ത് തുണിയാണ് നമുക്കൊരു തുമ്പ്.
കാരണം ഷോൾഡർ ദാ ഇങ്ങനെയാണ് കിടക്കാനുള്ളത്.
ഓക്കെ, ഏത് കൊച്ചിന്റെ
ഓക്കെ, ഓരോ സ്ലീവ് അടിക്കുമ്പോഴും ദാ ഇങ്ങനെ നോക്കി നോക്കി വേണം നിങ്ങൾ അടിക്കാൻ. കൈക്കുഴി ഷോൾഡർ ഇങ്ങനെ വന്നാൽ ശരിയാവും, ഇങ്ങനെയാണോ ഷോൾഡർ വരാനുള്ളത്, അപ്പോൾ നമുക്ക് തെറ്റിപ്പോവില്ലേ.
അത് ഏത് കുട്ടി? മറ്റേ ചേച്ചിയല്ലേ? റെയിൽവേ ചേച്ചി കുട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ബ്ലാങ്കായിട്ട് ആദ്യമേ ഇങ്ങനെ ബിഗിനേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമേ എടുത്ത് വെച്ച് അടിച്ചാൽ തെറ്റിപ്പോകും.
എന്റെ കൊച്ചുങ്ങളാണ്. എന്റെ അമ്മച്ചി ഭയങ്കര കൊച്ചുങ്ങളാ. ഭയങ്കര കൊച്ചുങ്ങളാ.
കാരണം എനിക്കന്ന് ഒരുപാട് പണി കിട്ടിയായിരുന്നേ.
കൂടെ കണ്ടില്ല. അതെന്ത്?
ഞാനിതിപ്പോൾ രണ്ട് മൂന്നാമത്തെ തവണയാണ് ഈ മോഡൽ ചെയ്യുന്നത്, മൂന്ന് നാല് നാലാമത്തെ തവണയാണ്.
അതുപോലെ അതില്ല, മാറ്റല്ലേ കുട്ടി?
അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി അടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ഇതിൻ്റെ ഒരു മിനിറ്റ് മോനെ.
ഒരു തവണ ഒരു രണ്ട് സ്ലീവ് അടിക്കുമ്പോൾ, രണ്ട് പോർഷൻ അടിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് അടിക്കാൻ പറ്റും.
നമ്മൾ അടിച്ചെടുത്ത്. ഇനി ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് അപ്പോൾ നമുക്ക് അടുത്ത ഫ്രണ്ട് പോർഷനിൽ അറ്റാച്ച് ചെയ്തു.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ദാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇനി ഞാനിവിടെ കിടന്ന് തപ്പുന്നത് അടുത്ത പോർഷൻ എവിടെയെന്ന് നോക്കാനാണ്.
അറിയാം, തിരിച്ചെങ്ങനെ വരുമെന്ന് വെച്ചാൽ
അപ്പം ഞാനാണെങ്കിൽ ഞാനത് ആ സൂ മെഷീനിൽ നിന്ന് തുണി എടുക്കാതെയാണ് അടുത്ത പോർഷൻ നോക്കിയത്.
ആ പോർഷൻ എടുത്തിട്ട് ഇങ്ങനെ വരുമ്പോട്ടി
അപ്പോൾ എനിക്ക് കിട്ടിയില്ല. ഇനി ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മെഷീനിൽ നിന്ന് എടുത്തു എടുത്തിട്ട് ഒന്നുകൂടെ വെച്ച് ക്ലിയറായിട്ട് നോക്കിയപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുപോലെ നമുക്ക് കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് നമ്മൾ ക്ലിയറായിട്ട് എന്താ കുറച്ച് സമയമെടുത്ത് ഈ ഒരു പ്രോസസ്സിന് നിങ്ങൾ കുറച്ചധികം സമയമെടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്ക് എന്താണ് എന്താ അഴിച്ച് പണിയാതെ നമുക്ക് ഇച്ചിരി ടൈം എടുത്താണെങ്കിലും ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ അവസാനം എനിക്കൊരു തുമ്പ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അവസാനം ദാ ഞാനിവിടെ പരതി പര പരതി പരതി ഇരുന്നിട്ട് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
ഇങ്ങനെ വെച്ച് അടിച്ചു കൊടുക്കാം. അടുത്തേക്ക് നമുക്കിതാ ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ നോക്കുവാണ്. ദാ ഇത്രയും നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇപ്പോഴാണ് ഗൈസ് എനിക്ക് കിട്ടിയത്.
എന്ത് മോനെ, ഒരു മിനിറ്റടാ.
അപ്പോൾ അതുകൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നാല് വശവും നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. അങ്ങനെ നാല് വശവും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഉടുപ്പ് പോലെ നമുക്ക് യോക്ക് പോർഷൻ കിട്ടും കേട്ടോ.
എന്തൊരു ഞാൻ ഇവിടെ ഉണ്ടല്ല, ഇതിനെ കാണാൻ പറ്റണ്ടേ? ആ മതി.
അങ്ങനെ കിട്ടിയാൽ നമ്മൾ ജയിച്ചു. ഓക്കെ, അങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ യോക്ക് പോർഷൻ്റെ താഴത്തെ തുമ്പൊന്ന് അടിച്ചു കൊടുക്കാമേ. കാരണം ലൈനിങ് നല്ല തുണിയായിട്ടൊന്ന് ചേർത്ത് അടിച്ചു കൊടുക്കാമേ. ഇങ്ങനെ ചേർത്തടിക്കുന്നത് ഇതുപോലത്തെ ഷിഫോൺ ടൈപ്പ് തുണികളെല്ലാത്തിലും ഭയങ്കര ബെറ്ററാണ്. ഇതുപോലത്തെ ജോർജറ്റിലൊക്കെ. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാമോ, ഇങ്ങനെ നൂലിങ്ങനെ പൊങ്ങി വരും. പിന്നെ കറക്റ്റ് ഒരു സ്ഥലം ഇങ്ങനെ എങ്കോണിച്ചൊക്കെ പോകും. അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. ഇങ്ങനെ നമ്മളൊരു പതിച്ചടി അല്ലെങ്കിൽ ഒരു മടക്കിയടി കൊടുക്കുന്നത് നല്ലതാണേ. അപ്പം രണ്ട് വശത്തും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാമേ.
നമ്മുടെ താഴത്തെ പോർഷനാണ് നമ്മൾ കണ്ടല്ലേ അടിച്ചിട്ടിട്ടുണ്ട്.
ഇതാ ഇനി നമ്മൾ താഴത്തെ പോർഷൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ എങ്ങനത്തെ പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരൊറ്റ സ്റ്റിച്ച് കൊടുക്കുകയാണ്.
നമുക്കൊരു ഇവിടെ നമുക്ക് മടക്കി
ഒറ്റ സ്റ്റിച്ച് കൊടുത്തിട്ട് നൂല് വലിച്ച് വലിച്ച് വലിച്ചാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്.
ഇവിടെ മടക്കി വെക്കേണ്ട കാര്യമില്ല, നമുക്കൊരു സിംഗിൾ സ്റ്റിച്ച് കൊടുത്ത് വിടാം. നൂല് കുറച്ച് അധികം ഇട്ടാ കുഴപ്പമില്ല,
ഓക്കെ, അങ്ങനെ നമ്മളിതാ ഒരു ഒറ്റ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒറ്റ സ്റ്റിച്ച് ഇതാ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
മതിയാ. ഓ
ഇങ്ങനെ ഇതാ ഒരൊറ്റ സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതാ ഒരു നൂല് വലിച്ചിട്ട്, അത് നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു.
നമ്മളിതാ ഇങ്ങനെ ഒരു നൂല് ഒരു നൂല് പിടിച്ച് വലിച്ച് നമ്മളിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണോ ഞാൻ എടുക്കാൻ മറന്നതാണോ എന്ന് അറിഞ്ഞുകൂടാ. നൂല് വലിക്കുന്നത് രണ്ട് നൂല് കാണുമല്ലോ, അതിലൊരു നൂല് വലിച്ചിട്ട് നമ്മളിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ നമ്മുടെ ചേർക്കേണ്ട ബോഡി പാർട്ട്, ബോഡി പാർട്ടിൻ്റെ ലെങ്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ യോക്ക് പോർഷൻ്റെ ലെങ്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ബോഡി പാർട്ട് ഇതാ ഇവിടെ നിന്ന്
ശരി, അപ്പോൾ യോക്ക് പോർഷൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത്തി ഒന്നര ഇഞ്ചാണ് കേട്ടോ നീളം വരുന്നത്.
ഇരുപത്തി ഒന്നര ഇരുപത്തി ഒന്നരയാണ് നമുക്കിവിടെ വേണ്ടത്.
ഇരുപത്തി ഒന്നര ഇഞ്ച് നീളമാണ്. അത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഇരുപത്തി ഒന്നര ഇഞ്ച് നീളത്തിലാണ് കേട്ടോ നമ്മൾ ആ യോക്ക് പോർഷൻ എന്താണ് യോക്ക് പോർഷൻ അല്ല, പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടത്.
ഇരുപത്തി ഒന്നര കൊണ്ട് നമുക്ക് നോക്കാം.
നമ്മളിതാ നോക്കുന്നുണ്ടേ ഇത് ഇരുപത്തി ഒന്നരയാണോ എന്ന്.
പതിനഞ്ച്,
അപ്പോൾ നോക്കിയപ്പോൾ എത്രയാ, ഏകദേശം പത്തൊമ്പത് വരെയുള്ളേ.
പത്തൊമ്പത്, ഇരുപതേ ഉള്ളൂ. കുറച്ചിൻ്റെ കുറവാണ്. അപ്പോൾ നമുക്കതൊന്ന് സെറ്റ് ചെയ്ത്
അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും നമ്മളൊരു ഒരു രണ്ടിഞ്ച് കൂടെ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ അങ്ങനെ നമ്മൾ നോക്കി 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 കറക്റ്റ് ആ ഒരു യോക്ക് പോർഷൻ്റെ ആ ഒരു വീതിയിൽ തന്നെ കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ഇതിൽ ജോയിൻ ചെയ്യുക. അത്ര ഒരു പണിയേ വരുന്നുള്ളൂ കേട്ടോ.
നോക്കാം, ഇരുപത്തൊന്നര ഉണ്ടോന്ന് മതി കുട്ടി.
ഓക്കെ, ഇനി നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാമേ.
ലൈനിങ് നമ്മളിതാ ലൈനിങ് മടക്കി അടിച്ച് എടുത്തിട്ടുണ്ട്.
ലൈനിങ് ഇതാ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി ലൈനിങ്ങിന് അവിടെ ഇവിടെ ആയിട്ട് തോന്നുന്ന പോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക.
നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
ഇരുപത്തി ഒന്ന് ഇഞ്ച് നമുക്ക് നീളത്തിന് വീതിയിൽ വരണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ലൈനിങ് എത്ര വീതിയാണെന്നൊന്നും, അതായത് നമ്മുടെ തുണിയുടെ ഏകദേശം കുറച്ചുകൂടെ കുറച്ച് വീതി മതി കേട്ടോ ലൈനിങ്ങൊക്കെ.
ലൈനിങ് അതുപോലെ
ഞാനിവിടെ ഉണ്ടായിരുന്ന ഒരു മുണ്ടാണ് ലൈനിങ്ങൊക്കെ എടുത്തത്, അല്ലാതെ നല്ല തുണി എടുത്തിട്ടില്ല.
എടുക്കാനോട്ട് ലൈനിങ്
ലൈനിങ്ങിന് ഞാനങ്ങനെ എടുക്കാറില്ല.
ലൈനിങ് ഇങ്ങനെ വെച്ചിട്ട് നമുക്കതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത്
ഇങ്ങനെ സാരിക്കൊന്നും ഞാൻ ഇപ്പം നല്ല പുതിയ ഉടുപ്പ് പുതിയ മെറ്റീരിയൽ ആണെങ്കിൽ കൂടി ഞങ്ങൾക്കാണ് തയ്ക്കുന്നതെങ്കിൽ ഞങ്ങൾ ബന്ധമില്ലാത്ത ലൈനിങ്ങൊക്കെയാണ് തയ്ക്കുന്നത്. ലൈനിങ്ങിനെ അങ്ങനെ ഞങ്ങളല്ലാതെ കറക്റ്റായിട്ട് മാച്ച് നോക്കാറില്ല. അങ്ങനെ വേണ്ടുന്ന തുണിക്ക് അങ്ങനെ നോക്കാറുണ്ട്, അല്ലാതെ തുണിക്ക് നോക്കാറില്ല കേട്ടോ.
വെച്ചോട്ടെ.
ഓക്കെ, അങ്ങനെ നമ്മൾ ലൈനിങ് പ്ലീറ്റ്സിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ഞാൻ പറഞ്ഞേ മതി കുട്ടി.
ദാ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
ഞാൻ നമ്മൾ ഇത് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ പോർഷൻ. നമ്മുടെ
ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുത്തു.
പോർഷൻ
ഇനി എന്താ നമ്മൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
നമുക്ക് ജോയിൻ ചെയ്ത്
നമുക്ക് ആ യോക്ക് പോർഷനിലോട്ട് ഈ ലൈനിങ് വെച്ചിട്ട്, ഈ ലൈനിങ് അല്ല, ഈ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടെ പ്ലീറ്റ്സ് ഇട്ട് എടുത്ത് കൊടുത്ത് നമുക്കിങ്ങനെ വെച്ച് കറക്റ്റായിട്ട് അടിച്ചെടുക്കുക.
വെച്ച് അത്രയും നമുക്കുള്ളത്.
അത്രയും കൂടെ ഉള്ളൂ നമ്മുടെ പണി. ഓക്കെ, അങ്ങനെ ദാ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഓക്കെ, അതുപോലെ രണ്ട് വശത്തും നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. ഓക്കെ,
കുട്ടി
ഇതാ ഇവിടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് രണ്ട് വശത്തും കറക്റ്റായിട്ട് ഫ്രണ്ടിലും ബാക്കിലും കറക്റ്റായിട്ട് അടിച്ചെടുക്കണം.
കറക്റ്റ് ചെയ്ത് കുട്ടി.
ഇനി ഇത് കൂട്ടിയും കൂടെ അടിച്ചെടുത്താൽ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ്.
അപ്പോൾ നമ്മൾ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഇതുപോലെ കാണാം.
ഓക്കെ, ദാ അങ്ങനെ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു വശം നമുക്കിങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്.
അതുപോലെ രണ്ട് സൈഡും നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്.
അതുപോലെ ഇപ്പം നല്ല രസമായിട്ട് തോന്നുന്നു ഈ പ്രിൻ്റ്, അല്ലെങ്കിൽ പ്രിൻ്റ് അറിയാനേ പറ്റില്ല.
രണ്ട് സൈഡും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരുമിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ.
അതുപോലെ ഫ്രണ്ടിലും ബാക്കിലും നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ടെടുക്കാം.
തിരിച്ചിട്ട് കൊടുത്തിട്ട്
ദാ തിരിച്ചിട്ടെടുത്തിട്ട് നമുക്ക് എന്താ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ
തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതാ എല്ലാം ഞാൻ കാണിക്കൂടി. ഇങ്ങനെ വെച്ച് ഒരുമിച്ച് നമുക്ക് സ്പേസ് ചെയ്ത് കൊടുത്തിട്ട്
നമുക്കിതാ ഒരുമിച്ചിട്ട് അടിച്ചെടുക്കാം കേട്ടോ. തിരിച്ചിട്ട് വയ്ക്കുമ്പോൾ നിങ്ങളിങ്ങനെ കറക്റ്റായിട്ട് ഷോൾഡറൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം കേട്ടോ ബോഡി അടിക്കാനായിട്ട് ഒരുങ്ങാൻ.
ഇങ്ങനെ
ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ദാ ഒരുമിച്ച് വെച്ചിട്ട്
ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരുമിച്ച് നമുക്ക് ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ബോഡി അടിച്ചെടുക്കാം. ബോഡി അടിക്കാനൊക്കെ ഡൗട്ടുള്ള ആൾക്കാർ ഇത് കാണണമെന്നില്ല, അത് സ്കിപ്പ് ചെയ്താൽ മതി.
ഓക്കെ,
ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതലായിട്ട് ഇത്രയും ഫോക്കസ് ചെയ്ത് പറയുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്.
ലോങ് ഷോർട്സിന് മുപ്പത്തഞ്ച് സെക്കൻഡേ ആയുള്ളൂ.
സ്ലീവ്സൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഇതാക്കണോ? കുറച്ചുകൂടെ ആക്കണോ? മതി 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 മതി
അങ്ങനെ നമ്മൾ അടിച്ചെടുക്കുക.
മതിയാ? ഓ മതി.
ദാ ഓക്കെ, നമ്മളിതാ ആ യോക്ക് പോർഷൻ്റെ ഇതുവരെ, അതാ ഈ ഭാഗം വരെ, ആ ജോയിൻ ചെയ്ത പോർഷൻ വരെ ഒരുമിച്ച് അടിച്ചെടുക്കുക.
ഇവിടെ ഇതുവരെ അടിച്ചു. അടിച്ചിട്ട് ഇനി നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് നമ്മൾ എന്തായാലും പയ്യെ ലൈനിങ് മാറ്റി കൊടുക്കുകയാണ്.
അതിനുശേഷം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെങ്ങനെയാണ് ആദ്യം നമ്മുടെ ലൈനിങ് അല്ല, ആദ്യം നമ്മൾ മെയിൻ ക്ലോത്ത് അടിച്ചു കൊടുക്കും, ലൈനിങ് മാറ്റിയിട്ടിട്ട് അതിനുശേഷം നമ്മൾ ലൈനിങ് അടിച്ചെടുക്കും.
അടിയിലത്തെ ലൈനിങ് ഇതാ നമ്മൾ മാറ്റിയിട്ട് നല്ല മെയിൻ ക്ലോത്ത് കൊണ്ട് താഴോട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം.
അതുപോലെയാണ് കേട്ടോ അടിച്ചെടുക്കാനുള്ളത്. ആദ്യം ഇതുപോലെ മെയിൻ ക്ലോത്ത് അടിച്ചു കൊടുക്കും, അതിനുശേഷം നമ്മൾ ലൈനിങ് അടിച്ചു കൊടുക്കും. ശരി, അങ്ങനെ ലൈനിങ് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ലൈനിങ് ഇവിടെ പീസ് ലൈനിങ് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് അല്ല മെയിൻ ക്ലോത്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ലൈനിങ്ങും ചേർത്ത് വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ കൂടെ അടിച്ചെടുത്താൽ ഇത്രയുമുള്ള നമ്മളെ ഡ്രസ്സ് ഇവിടെ കംപ്ലീറ്റ് ആവും.
ഇങ്ങനെ അല്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് ഇട്ടിട്ട് എങ്ങനെയാണെന്ന് നോക്കാം.
ഓക്കെ, മതി.
ഓക്കെ, അങ്ങനെ ദാ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
സൂപ്പറടേ.
പക്ഷേ എനിക്കിട്ടിട്ട് എന്തോ ചേർച്ചക്കുറവ് എനിക്ക് ഫീൽ ചെയ്ത്. കുറച്ചുകൂടെ മെലിഞ്ഞിട്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും എന്ന് തോന്നി. സ്ലീവ്സൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്ലീവ്സാണ് എനിക്കിതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ആ നെക്കും ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇത് എക്സാക്റ്റ് നമ്മൾ ആ മോഡൽ ചെയ്തുകൊണ്ടാണ് ഈ യോക്ക് പോർഷൻ്റെ അവിടുത്തെ പ്ലീറ്റ്സ് ഇങ്ങനെ വന്നത്. വേണമെങ്കിൽ നിങ്ങൾക്കത് കുറച്ചുകൂടെ താഴ്ത്തി വെക്കാം, എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെ ഇഷ്ടത്തിന് വെക്കാം. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ.